ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ബോഡി ലാംഗ്വേജാണ്. നമ്മുടെ ശരീരഭാഷ വളരെ മികച്ചതാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആളുകളുമായി നാം സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇടപഴകേണ്ടി വരുമ്പോൾ നമ്മുടെ പെരുമാറ്റം വളരെ ആകർഷകമാക്കുക എന്നുള്ളതാണ് ബോഡി ലാംഗ്വേജിൻ്റെ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ഐ കോണ്ടാക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. പല ആളുകൾക്കും സംസാരിക്കുമ്പോൾ അവിടെ ഇവിടെയോ അല്ലെങ്കിൽ വശങ്ങളിലേക്കോ അല്ലെങ്കിൽ താഴത്തേക്കോ മുകളിലേക്കൊക്കെ നോക്കിയായിരിക്കും സംസാരിക്കുക. ഇത് പരമാവധി ഒഴിവാക്കുക. വളരെ ഹൃദ്യമായ രീതിയിൽ തുറിച്ചു നോട്ടമാകരുത്. ഐ കോണ്ടാക്റ്റ്, കണ്ണിൽ നോക്കി സംസാരിക്കാൻ കൂടുതൽ പരിശീലിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഐ കോണ്ടാക്റ്റ് വെച്ച് പുലർത്തുക എന്നുള്ളതാണ്. ഐ കോണ്ടാക്റ്റ് ചെയ്യുമ്പോഴാണ് ഒരു ട്രസ്റ്റ് വർത്തി ഇടുന്ന ആളുകൾക്ക് നമ്മെ ഫീൽ ചെയ്യും, അവരെ കേൾക്കുന്നുണ്ടെന്ന്. അതായത് നമ്മൾ സംസാരിക്കുമ്പോൾ 50% അവരെ കണ്ണിലേക്ക് നോക്കണം എന്നാണ്. അതേസമയം തന്നെ നമ്മൾ കേൾക്കുമ്പോൾ ലിസണിങ് സ്കിൽസ് വളരെയധികം പ്രാധാന്യമുള്ളത്. നമ്മൾ കേൾക്കുമ്പോൾ 70%-ലധികം നമ്മൾ അവരുടെ കണ്ണിൽ നോക്കണമെന്നാണ്. അപ്പോൾ അത്രയധികം പ്രാധാന്യം നമ്മൾ കൊടുക്കണം. ബോഡി ലാംഗ്വേജ് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതോടൊപ്പം തന്നെയാണ് രണ്ടാമത്തെ ക്വാളിറ്റിയാണ് ബോഡി ലാംഗ്വേജ് പെട്ട പല കാരണവും ഒന്നാണ് ആളുകൾ കാണുമ്പോൾ പ്രത്യേകിച്ച് ഷേക്ക് ഹാൻഡ് പോലുള്ള കാര്യങ്ങൾ കൊടുക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രിയിലാണ്, യൂറോപ്യൻ രാജ്യങ്ങൾ അതുപോലെ അമേരിക്കൻ ഐക്യനാടുകളിലൊക്കെയാണ് ഏറ്റവും കൂടുതലും ഇപ്പോൾ ഷേക്ക് ഹാൻഡ് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. രാജ്യത്തിലെ തലവന്മാർ, നരേന്ദ്രമോദി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ പുടിൻ ആയിക്കോട്ടെ, ഡൊണാൾഡ് ട്രംപ് ആയിക്കോട്ടെ, ഈ അവരെല്ലാം എപ്പോഴും ഹസ്തദാനത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കാറുണ്ട്. അപ്പം personality ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗങ്ങളിലൊന്നാണ് നമ്മൾ ഷേക്ക് ഹാൻഡ് കൊടുക്കുക എന്നുള്ള കാര്യം. അപ്പോൾ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. മറ്റൊന്ന് ഒരു കാര്യമാണ് കോൺഫിഡൻസ്, നമ്മുടെ ആത്മവിശ്വാസം. നമ്മളൊരു റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ, നമ്മളൊരു സ്ഥലത്ത് നിന്ന് നമ്മുടെ ഓഫീസിലേക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ പഠിക്കുന്ന കോളേജിൽ പോകുമ്പോഴോ ഏത് സ്ഥാപനത്തിലായിക്കോട്ടെ, നമ്മൾ നമ്മുടെ ആത്മവിശ്വാസത്തോടെയുള്ള നടത്തം വളരെ പ്രാധാന്യമാണ്. നമുക്കൊരു കോൺഫിഡൻറ്റ് ആളുകളുടെ കാഴ്ചയിൽ തോന്നണം. ഇത് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ആത്മവിശ്വാസമില്ലാത്തവന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ personality ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ കോൺഫിഡൻ്റ്, ആത്മവിശ്വാസം ഉള്ളവരായിരിക്കുക എന്നുള്ളത്. മൂന്നാമത്തെ കാര്യമാണ് വസ്ത്രധാരണം. വസ്ത്രധാരണത്തിൽ വളരെയധികം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ നമ്മുടെ ജോലി, നമ്മുടെ പ്രൊഫഷൻ, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല ഡ്രസ്സിങ് സെൻസ് ഉണ്ടായിരിക്കണം, വളരെ കാര്യമാണ്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ആക്സസറീസ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധ കൊടുക്കണം. വസ്ത്രധാരണം ഏറ്റവും മികച്ച, ഇപ്പം ഡേവിഡ് ബെക്കാമിനെ പോലെയുള്ള താരങ്ങൾ, ഇപ്പം വിരാട് കോഹ്ലി ആയിക്കോട്ടെ, ഡേവിഡ് ബെക്കാമിനെ പോലുള്ള ആളുകളൊക്കെ വളരെയധികം ഡ്രസ്സിങ്ങിൽ വളരെയധികം ശ്രദ്ധിക്കുന്ന ആളുകളാണ്. ഒരുപാട് സ്പോർട്സ് താരങ്ങളുണ്ട്. അദ്ദേഹത്തെക്കാൾ വളരെ മികച്ച അദ്ദേഹത്തിൻ്റെ ഒപ്പം കളിച്ച ഒരു താരമാണ് സ്കോൾസ് എന്ന് പറഞ്ഞിട്ട്, ഇംഗ്ലണ്ടിൻ്റെ ഒരു പ്ലെയറാണ്. പക്ഷേ അവരെക്കാളൊക്കെ മൂല്യം കിട്ടാനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിൻ്റെ സ്റ്റൈല്. അപ്പം നമ്മുടെ പേഴ്സണൽ സ്റ്റൈൽ എപ്പോഴും നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഗ്രൂമിങ് ഹാബിറ്റ്സ് നമുക്ക് വേണം. അതായത് personality ഡെവലപ്മെൻറ്റിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഗ്രൂമിങ് ഹാബിറ്റ്സ്. നമ്മുടെ വളരെ സിമ്പിളായിട്ട് ഹെയർ കട്ടിങ് അല്ലെങ്കിൽ ട്രിം ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അത് നമ്മുടെ എപ്പോഴും നമ്മൾ ഫിസിക്കലി ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കണം. മറ്റൊരു കാര്യമാണ് നമ്മുടെ ജീവിത വിജയത്തിന് വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ് ഫിറ്റ്നസ്. ഫിറ്റ്നസ്സും സക്സസ്സും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അതായത് അതാ മുമ്പ് പറഞ്ഞ റൊണാൾഡോ, വിരാട് കോഹ്ലിയുടെയൊക്കെ ഒരു പ്രത്യേകത. അപ്പം അതായത് അവരവരുടെ അവർ ഫിറ്റ്നസ്സിൽ വളരെയധികം ശ്രദ്ധിക്കുന്നുള്ളത്. നമുക്ക് ബിസിനസ് ആയിക്കോട്ടെ, ഏത് മേഖലയിലും പെട്ടവരുമായിക്കോട്ടെ, നമുക്ക് ജീവിതത്തിൽ തിളങ്ങണമെങ്കിൽ നമ്മുടെ ഹെൽത്ത്, അതുപോലെ ഹെൽത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നാം കഴിക്കുന്ന ഭക്ഷണം, അതുപോലെ തന്നെ വ്യായാമം, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളധികം വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇന്നത്തെ കാലത്ത് ലഹരി കംപ്ലീറ്റ് ബാൻ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ personality, നമ്മുടെ വ്യക്തിത്വം വികസനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നാണ് നമ്മുടെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക എന്നുള്ളത്. ഇപ്പം സിഗരറ്റായിക്കോട്ടെ, പുകവലി ആയിക്കോട്ടെ, മദ്യപാനമായിക്കോട്ടെ, MDMA പോലെയുള്ള ലഹരി മരുന്നുകളായിക്കോട്ടെ, ഏത് കാര്യങ്ങളും ആയിക്കോട്ടെ, ലഹരി ക്വിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ജീവിതത്തിൽ പുതിയ മറ്റ് ലഹരി, നല്ല പോസിറ്റീവായിട്ടുള്ള ലഹരികൾ ജീവിതത്തിൽ കൊണ്ടു നടക്കുക എന്നുള്ളതാണ് ലഹരി ഒഴിവാക്കാൻ പറ്റ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. അപ്പോൾ ലഹരി വസ്തുക്കൾ ഉപയോഗം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യമാണ് ഇമോഷണൽ ഇൻ്റലിജൻസ്. അതായത് നാം ഒരുപാട് ആളുകളുമായിട്ട് ഇടപഴകുന്നു. അപ്പോൾ ആ നമ്മൾ സംസാരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇടപഴകുന്ന മറ്റേ വ്യക്തിയുടെ ഭാവം, അവരുടെ വൈകാരികത, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനുള്ള കഴിവ്, എമ്പതി, ഇപ്പം നമ്മൾ പറയുക കരുണ, സിമ്പതി പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മിൽ ഉണ്ടാകണം എന്നുള്ളതാണ്. അവരുടെ അതായത് EQ development ആക്കുക. നമ്മൾ IQ ഉണ്ട്, അത് ബുദ്ധിശക്തിയാണ്. അതേസമയം മറ്റുള്ള വ്യക്തികളുടെ മനോഭാവം ഉൾക്കൊണ്ടുകൊണ്ട് പെരുമാറുവാനുള്ള കാര്യങ്ങളൊക്കെ ഇമോഷണൽ ഇൻ്റലിജൻസ്. അതോടൊപ്പം തന്നെ നമ്മുടെ ദേഷ്യം, കോപം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാം. നമ്മുടെ അഗ്രസീവായിട്ടുള്ള ആക്രമണ സ്വഭാവങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാം. ഇമോഷണൽ ഇൻ്റലിജൻസിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മെ തന്നെ സ്വയം കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് വേണം. അതോടൊപ്പം തന്നെ മറ്റൊരു വ്യക്തിയുടെ ഫീലിങ്സ് മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറാനുള്ള ഒരു കഴിവ് വേണം. ഇമോഷണൽ ഇൻ്റലിജൻസിന് വളരെയധികം പ്രാധാന്യമുണ്ട്. മറ്റൊരു കാര്യമാണ് നമ്മുടെ personality ഇമ്പ്രൂവ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നാണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, ആശയവിനിമയ ശേഷി. അതായത് നമുക്ക് എത്രത്തോളം ലാംഗ്വേജ് അറിയാൻ കഴിയുന്ന അത്രത്തോളം നല്ലതാണ്. ഇപ്പോൾ ഇംഗ്ലീഷ്, Malayalam, ഹിന്ദി, തമിഴ്, അങ്ങനെ ഫ്രഞ്ചോ ജർമ്മനോ ഏത് ലാംഗ്വേജും നമുക്ക്, കാരണം ലാംഗ്വേജ് ഒരു വാള് പോലെയാണ്, ഒരു ആയുധമാണ്. ഏറ്റവും മികച്ച ആയുധമാണ് ഒന്നാണ് നമ്മുടെ ഭാഷാപരമായ ബുദ്ധിശക്തിയും കാര്യങ്ങളും. അപ്പം അത് ലിംഗ്വിസ്റ്റിക് കാറ്റഗറിയിൽ പെടുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ നല്ല കാര്യമാണ്. അതുമാത്രമല്ല, നാം സംസാരിക്കുന്ന വ്യക്തിയുടെ ഭാഷയിൽ സംസാരിക്കാൻ നമുക്ക് കഴിയുക എന്നുള്ളത് വളരെ ഏറെ കാര്യമാണ്. അപ്പോൾ സംഭാഷണത്തിനുള്ള സ്കിൽസ് ഡെവലപ്പ് ചെയ്യാം. ഇപ്പം അമേരിക്കൻ ഐക്യനാടുകൾ, അതായത് അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അവരെല്ലായ്പ്പോഴും പബ്ലിക് സ്പീക്കിങ്ങിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ്. അവിടുത്തെ ഭരണാധികാരികളായിക്കോട്ടെ, ജോൺ എഫ് കെന്നഡി പോലുള്ള ആളുകൾ, എബ്രഹാം ലിങ്കൺ, അതുപോലെ ബറാക്ക് ഒബാമ, ഡൊണാൾഡ് ട്രംപ് വരെ, അതായത് അവിടെ എല്ലായ്പ്പോഴും അവർ പ്രസംഗത്തിന് പ്രാധാന്യം കൊടുക്കാറുണ്ട്. അതായത് ആളുകളെ ഇപ്പോൾ ഒരു ഫങ്ഷൻ നടക്കുകയാണെങ്കിൽ ആ ഫങ്ഷനിൽ welcome ചെയ്യാനുള്ള കഴിവ്, അപ്പം ആളുകൾക്ക് സംസാരിക്കാനുള്ള ഒരു അപകർഷതാബോധം അല്ലെങ്കിൽ സംസാരിക്കാനുള്ള ഒരു ഫിയറുണ്ട്, സ്റ്റേജ് ഫിയറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അവർ പലപ്പോഴും പല ക്ലാസ്സുകളിലൊക്കെ പോയിട്ടാണ് അവർ ഇതൊക്കെ പലപ്പോഴും പ്രാക്ടീസ് ചെയ്ത് പഠിച്ചെടുക്കുന്നത്. ഉദാഹരണത്തിന് വലിയ ബിസിനസ്മാനാണ് വാരൻ ബഫറ്റിനെ പോലെ ആളുകളൊക്കെ. അപ്പോൾ അവരൊക്കെ ഈ പറഞ്ഞ പോലെ ട്രെയിനിങ് ചെയ്തിട്ടാണ് അവർ ഈ കല, സംഭാഷണം, ഈ പ്രസംഗിക്കാനുള്ള കഴിവ് അല്ലെങ്കിൽ ഒറേറ്റർ സ്കിൽസൊക്കെ ഡെവലപ്പ് ചെയ്തിട്ട്. നമുക്ക് പബ്ലിക് സ്പീക്കിങ്ങിൻ്റെ ഒരു കാര്യം കൂടി ഉണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വം വളരെയധികം വികസിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊരു കാര്യമാണ് ഈ പറഞ്ഞ പോലെ നമ്മളൊരു വ്യക്തിയുമായിട്ട് സംസാരിക്കുമ്പോൾ സംസാരിക്കുന്ന ടോൺ അത് വളരെയധികം ശ്രദ്ധിക്കണം. എറിക് ബേൺ എന്ന് പറഞ്ഞ മനഃശാസ്ത്രജ്ഞൻ്റെ അഭിപ്രായപ്രകാരം കമ്മ്യൂണിക്കേഷൻ മൂന്ന് തലത്തിലുണ്ട്. അതായത് ഒന്ന് പിതൃഭാവം, രണ്ട് പക്വതയാർന്ന ഭാവം, മൂന്ന് ശിശുഭാവം. ഈ മൂന്ന് തരത്തിലും നമുക്ക് ആളുകളായിട്ട് നാം സംസാരിക്കാറുണ്ട്. അതായത് ഇപ്പം ചില ആളുകളോടൊക്കെ വളരെ ആജ്ഞാപിക്കുന്ന പോലെ ആയിരിക്കും സംസാരിക്കുക. നീ എവിടെ പോകുന്നു അല്ലെങ്കിൽ അങ്ങനെയുള്ള, അപ്പോൾ അവരുടെ ഒരു ടോൺ എന്ന് പറഞ്ഞൊരു പവർഫുള്ളായ ടോണാണ്. അതായത് പിതൃഭാവമാണ്, പക്വതയാർന്ന ഭാവമുണ്ട്, അതുപോലെ ശിശുഭാവമുണ്ട്. അപ്പോൾ ഇങ്ങനെ മൂന്ന് തരത്തിലുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്വരത്തിൻ്റെ പ്രാധാന്യം, സ്വരത്തിൻ്റെ ടോണൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പം അത് വലിയ ടോപ്പിക്കാണ്, അതുകൊണ്ട് പിന്നീട് പറയാമെന്ന് വിചാരിക്കുന്നത്. അത് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് കേൾക്കുവാനുള്ള നമ്മുടെ കഴിവ്. ബൈബിളൊരു വാചകമുണ്ട്, നിങ്ങൾ കേൾപ്പാൻ പറയുന്നതിൽ താമസമുള്ളവരും കേൾക്കുന്നതിൽ വേഗതയുള്ളവരും ആയിരിപ്പിൻ. അതായത് നമ്മൾ സംസാരിക്കാൻ കൂടുതൽ ആളുകളെ കേൾക്കണം എന്നുള്ളത്. ലിസണിങ് സ്കിൽസ് വളരെയധികം പ്രാധാന്യമാണ്. കൂടുതൽ കേട്ടാൽ കൂടുതൽ സൗഹൃദം, കൂടുതൽ ആളുകളെ നമുക്ക് സുഹൃത്താക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അത് ആളുകൾക്ക് എല്ലായ്പ്പോഴും സംസാരിക്കാനാണ് ആഗ്രഹം, വേറൊരു വ്യക്തിയെ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ സ്കിൽസിൻ്റെ ഭാഗങ്ങൾ ഒന്ന് തന്നെയാണ് നമ്മുടെ ലിസണിങ് സ്കിൽസ്. മറ്റൊരു കാര്യമാണ് നമ്മൾ നമ്മുടെ പാഷൻ, Follow your passion. നമുക്ക് ജോലിയുണ്ട്, നമുക്ക് വിദ്യാഭ്യാസമുണ്ട്, മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ഒരു ചെറിയ ടാലൻറ്റ്, ചെറിയൊരു കഴിവ്, അതിനെ നമ്മൾ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ്. അത് ജീവിത വിജയത്തിന് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. അതായത് നമ്മുടെ ഹോബീസ് അല്ലെങ്കിൽ മറ്റേ നമ്മുടെ കഴിവ്, നിങ്ങൾക്ക് പാട്ട് പാടാനായിക്കോട്ടെ, ചിത്രരചന ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്താണ് കഴിവുള്ളത്, നിങ്ങളുടെ കഴിവ് തിരിച്ചറിഞ്ഞ് അതിനെ ഡെവലപ്പ് ചെയ്ത് അതിനെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള നിങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കാൻ പറ്റാവുന്ന ആ രീതിയിൽ നിങ്ങൾ പോകണം. നമ്മുടെ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നമുക്ക് നല്ലൊരു പാഷൻ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഒന്നാണ് നമ്മുടെ വ്യക്തിത്വം വികസിക്കുന്നതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നാണ് നമ്മുടെ ബോഡി ലാംഗ്വേജ്, നമ്മുടെ ശരീരഭാഷ മികച്ചതാക്കുക. രണ്ട്, ഫിറ്റ്നസ് നേടുക. അതുപോലെ അതോടൊപ്പം തന്നെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇല്ലാതാക്കുക. മൂന്നാമത്തെ കാര്യം ഡ്രസ്സിങ് ശ്രദ്ധിക്കുക, വസ്ത്രധാരണത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളത്. നാലാമത്തെ അതുപോലെ കോൺഫിഡൻസ്, വളരെയധികം പ്രാധാന്യമുള്ളതാണ് കോൺഫിഡൻസ്. അതുപോലെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, അതായത് അതിൽ തന്നെ കേൾക്കാനുള്ള ലിസണിങ് സ്കിൽസ് ഉൾപ്പെടെയുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ വികാരങ്ങളെ സ്വയം നിയന്ത്രിക്കുകയും മറ്റുള്ള ആളുകളുടെ വികാരങ്ങളെ മാനിക്കുകയും ചെയ്യുന്ന ഇമോഷണൽ സ്കിൽസ് നമ്മൾ ഡെവലപ്പ് ചെയ്യുക, നമ്മുടെ കഴിവുകളെ വളർത്തുന്ന വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഇതാണ് നമ്മുടെ personality ഡെവലപ്മെൻറ്റിൽ Mallu Metroയ്ക്ക് എന്ന് പറയാനുള്ളത്. നമ്മുടെ ഈ personality നമ്മുടെ ജീവിത വിജയത്തിന് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. കാരണം മനുഷ്യൻ അടിസ്ഥാനപരമായിട്ട് സാമൂഹിക ജീവിയാണ്, അവൻ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിത വിജയത്തിന് നമ്മുടെ വ്യക്തിത്വം വികസിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. Okay, thank you.